നിനക്ക് ഒരാളെ പറ്റിക്കാൻ കഴിയുമെങ്കിൽ നീ ആലോചിക്കേണ്ടത് അവൻ എത്ര മണ്ടനാണ് എന്നല്ല, അയാൾ നിന്നെ എത്രമാത്രം വിശ്വസിക്കുന്നു എന്നു കൂടിയാണ്. കണ്ണുകൾ ലോകത്തെ മുഴുവൻ കാണുന്നു, എന്നാൽ കണ്ണിനകത്ത് എന്തെങ്കിലും വീണാൽ അത് കാണാൻ കണ്ണുകൾക്ക് കഴിയില്ല. അതുപോലെയാണ് മനുഷ്യരും. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കാണും, സ്വന്തം കുറ്റങ്ങളെ കാണില്ല. സുന്ദരമായി പറ്റിക്കപ്പെട്ടു എന്നറിഞ്ഞിട്ടും പരിഭവങ്ങളില്ലാതെ പുഞ്ചിരിക്കുക എന്നതാണ് നമ്മുടെ വിജയം. ചിലർ അങ്ങനെയാണ്, അവർക്ക് എപ്പോഴാണ് നമ്മളെ ആവശ്യം അപ്പോൾ മാത്രം നമ്മളെ തിരക്കി വരും. അല്ലെങ്കിൽ അവരെ മാത്രം കാത്തിരിക്കുന്ന വിഡ്ഢികളാണ് നമ്മൾ. മനുഷ്യൻ അവന് കിട്ടിയ അനുഗ്രഹങ്ങളിൽ അവൻ തൃപ്തരല്ല. ജീവിതം മുഴുവൻ നമ്മൾ നമ്മളിൽ നിന്നും മാറി മറ്റൊരാളാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സന്തോഷമായി ജീവിക്കുക എന്നതാണ് പ്രധാനം, അല്ലാതെ അത് മറ്റുള്ളവരെ അറിയിക്കണമെന്ന് നിർബന്ധമില്ല. ഓർക്കുക, എല്ലാവരും നമ്മുടെ സന്തോഷം ആഗ്രഹിക്കുന്നില്ല. നീ എത്തിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്നത് സ്വന്തമാക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കുക തന്നെ വേണം. ഒറ്റക്ക് നിൽക്കുക എന്നതിനർത്ഥം നിങ്ങൾ തനിച്ചാണ് എന്നല്ല, അതിനർത്ഥം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് നിങ്ങൾ പ്രാപ്തരാണ് എന്നാണ്. നിശബ്ദതയും പുഞ്ചിരിയും രണ്ടും ശക്തമായ ഒരു ആയുധമാണ്. പുഞ്ചിരി എന്നത് പല പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള വഴിയാണ്. കൂടാതെ നിശബ്ദത എന്നത് പല പ്രശ്നങ്ങളും ഒഴിവാക്കാനുള്ള ഒരു വഴിയും കൂടിയാണ്. പ്രതീക്ഷിക്കുന്നത് നിർത്തുക, സ്വീകരിക്കാനായി തുടങ്ങുക, ജീവിതം വളരെ എളുപ്പമാകും. മോശം ആളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലുമ്പോൾ ശരിയായ കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. കരയുന്നൊരു വ്യക്തിയോടൊപ്പം കരയുന്നവരാകാതെ അവരെ കേട്ടിട്ട് സാവധാനം അവരെ ചിരിപ്പിക്കുവാൻ ശ്രമിക്കുകയും അതിന് സാധിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതാകും നിന്നെ മറ്റൊരു വ്യക്തിയിൽ നിന്നും വ്യത്യസ്തമാക്കുക. സന്തോഷമായി ജീവിക്കുക എന്നതാണ് പ്രധാനം, അല്ലാതെ അത് മറ്റുള്ളവരെ അറിയിക്കണമെന്ന് നിർബന്ധമില്ല. ഓർക്കുക, എല്ലാവരും നമ്മുടെ സന്തോഷം ആഗ്രഹിക്കുന്നവരല്ല. ഒരു മനുഷ്യൻ അന്തം പോയ പോലെ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അയാൾ നല്ല ടെൻഷൻ ഉള്ള ആളാണ് എന്നതാണ്. വിലപ്പെട്ട സമ്മാനത്തേക്കാൾ വിലപിടിപ്പുള്ള ഒരു വാക്കാണ് നല്ലത്. സമ്മാനങ്ങൾ നൽകുന്ന സന്തോഷം ഒരു നിമിഷം മാത്രമേ നിൽക്കുകയുള്ളൂ. എന്നാൽ ഒരു നല്ല വാക്കിന് ജീവിതകാലം മുഴുവൻ സന്തോഷം നൽകാനായി സാധിക്കുന്നതാണ്. കുറവുകൾ അറിഞ്ഞു ജീവിക്കുന്നവർക്കാണ് വിജയം. ചിലത് കാണാതിരുന്നാൽ, ചിലത് കേൾക്കാതിരുന്നാൽ, ചില സ്ഥലങ്ങളിൽ മൗനം പാലിച്ചാൽ ജീവിതം മനോഹരമാകുന്നതാണ്.